തിരുവനന്തപുരത്തുകാരുടെ സ്വന്തം ബോളിക്കടയുടെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്തുകാർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മൈൻഡിൽ വന്നത് മഹാബോളി കടയായിരിക്കും അല്ലേ? ശരിയാ, മഹാബോളിയുടെ ഫ്രണ്ടിലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ Video എന്ന് പറയുന്നത് ഇവിടുത്തെ ബോളിയും പാൽപ്പായസവും തന്നെയാണ്. ചെന്ന് കയറുമ്പോൾ തന്നെ വില വിലപ്പട്ടിക ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ബോളി ഒരു പാക്കറ്റിന് എൺപത് രൂപയാണ്. അതായത് ഒരു പാക്കറ്റ് അഞ്ചെണ്ണമാണ് വരുന്നത്. അതുപോലെ പാൽപ്പായസം, കടലപ്പായസം, അടപ്രഥമൻ, സേമിയ Payasam, Palada ഇതെല്ലാം ഇവിടെ സുലഭമായിട്ട് ലഭിക്കും. മാത്രമല്ല ഒരുപാട് സ്വീറ്റ്സും ദാ ഇവിടെ ലഭ്യമാണ്. ഇവിടെ ഒരു ബോളിക്ക് പതിനാറ് രൂപയും ഒരു പാക്കറ്റ് ബോളി, അതായത് അഞ്ചെണ്ണം വരുന്ന ബോളിക്ക് എൺപത് രൂപയുമാണ് ഇവിടെ വില ഈടാക്കുന്നത്. മാത്രമല്ല അര ലിറ്റർ പാൽപ്പായസം, ഒരു ലിറ്റർ പാൽപ്പായസം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവർ നമുക്ക് തരും. അതും നല്ല പാക്കിങ്ങോട് കൂടിയാണ് അവർ നമുക്ക് തരുന്നത്. ഇനി ഈ ഒരു ബോളി ഉണ്ടാക്കുന്ന രീതി കാണേണ്ട കാഴ്ചയാണ്, അതും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
പേരെന്താ? രമേശ്. തമിഴ്നാടാ? തമിഴ്നാട്. എന്റെ പേര് സുനിത. ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയന്റ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? അവിടെയാണ്. ചേട്ടാ, ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഇത് കടലപ്പരിപ്പ്, പഞ്ചസാര, ഏലക്ക, ജാതിക്കപ്പൊടി, എല്ലാം എല്ലാം ചേർന്നുള്ള മിശ്രിതം.
ആ, ജാതിക്ക. ചേട്ടനാണോ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്, മേക്ക് ചെയ്യുന്നത് ആണോ അല്ലേ? എത്ര ടൈം എടുക്കും ചേട്ടാ ഇത് ചെയ്യാനായിട്ട്?
ഒരു മണിക്കൂർ എടുക്കും. ആദ്യം പരിപ്പ് വേവിക്കണം.
ഒരു മണിക്കൂർ. പരിപ്പ് വേവിക്കണം അല്ലേ?
വേവിച്ച വേവിച്ചതിന് ശേഷം പഞ്ചസാര ഇട്ട് വരട്ടിയെടുക്കണം.
ആ, ഓക്കെ ഓക്കെ ആ ആ ആ
വരട്ടിയെടുത്ത് ലാസ്റ്റ് ആകുമ്പോൾ ഏലക്കാപ്പൊടി, ജാതിക്കാപ്പൊടി ഇട്ട് എന്നിട്ട് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കണം.
ആ ഓക്കെ ഓക്കെ ആ ആ ചെയ്യുന്നത്. ചേട്ടാ എത്ര വർഷമായി ചേട്ടാ ഇവിടെ വർക്ക് ചെയ്യുന്നേ?
ഇത് ഈ കട തുടങ്ങിയ നോക്കണം.
കുറേ വർഷമായല്ലേ? ആ ആ ഓക്കെ. മോർണിംഗ് തുടങ്ങുമോ ചേട്ടാ?
ആ, മോർണിംഗ് ഒമ്പത് മണി തൊട്ട് തുടങ്ങും.
മോർണിംഗ് തുടങ്ങും അല്ലേ? ഒൻപത് മണി തൊട്ട് തുടങ്ങും അല്ലേ? ഇവിടുത്തെ ബോളി ഭയങ്കര ഫേമസ് ആണ്. ബോളി പാൽപ്പായസം.
ഇത് ഇത് മൈദയാണ്.
ആ, ഇത് ഇത് കംപ്ലീറ്റ് മൈദയാണ് അല്ലേ?
മൈദ മൈദ കുഴച്ച് നല്ലെണ്ണയിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കണം.
ഓ ഓ നല്ലെണ്ണയില്.
നല്ലെണ്ണ ഇത് സോഫ്റ്റ് ആവാനായിട്ട്.
ആഹാ ആ ഓ ആ
അതിനുശേഷം ഇതേപോലെ കിള്ളി ബാൾ പോലെ ആക്കി
ഓ ഓ എന്നിട്ടാണ് റോൾ ചെയ്തെടുക്കുന്നത്.
അത് അത് ചെയ്ത് അതിൽ ഫില്ല് ചെയ്യും.
ഇത് കംപ്ലീറ്റ് നെയ്യാണല്ലേ? കൂടുതലും നെയ്യ് നെയ്യ് അവിടെ.
ആ, നെയ്യ് അതാണ് അവിടെയാണ്.
ഓക്കെ ഓക്കെ ആ
എന്നിട്ട് ഇതിൽ പരത്തി എടുത്ത് കല്ലിലിട്ട്
ഓക്കെ ഓക്കെ ആ
ചേട്ടനാണോ?
ചേട്ടൻ എത്ര വർഷമായിട്ടാ ഇവിടെ? ഇത് മൂന്ന് വർഷമായിട്ട്.
ഇവിടെ ഇപ്പം മൂന്ന് വർഷമായി ഡ്രൈവർ, മൂന്ന് വർഷം ഡ്രൈവർ.
എവിടെയെല്ലാം കൊടുക്കും? എവിടെയെല്ലാം കൊടുക്കുന്നത്?
നമ്മുടെ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ. മഹയുടെ മൂന്ന് ഷ- മൂന്ന് ഷോപ്പുണ്ട്.
ആ, ഉം.
വെള്ളയമ്പലം, തമ്പാനൂർ, East fort.
ഈ Spot. Okay okay. അപ്പൊ ചേട്ടൻ രാവിലെ എത്തുമോ അതോ?
രാവിലെ എത്തും, എട്ട് മണിക്ക് എത്തും.
എത്തും. എങ്ങനെ ഓർഡർ അനുസരിച്ചാണോ കൊണ്ടുപോകുന്നത്?
അവിടെ ഓർഡർ അയക്കും. ആ ഓർഡർ അനുസരിച്ച് നമ്മുടെ കടകളിൽ കൊണ്ട്.
കടകളാ. ചേട്ടൻ ഫുൾ നെയിം എന്താ?
ബിജു വി.
ബിജു വി. ഓക്കെ. വീട് എവിടാ ചേട്ടന്റെ?
നെയ്യാറ്റിൻകര,
നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര എവിടെയാണ്?
തൊഴുക്കൽ അമ്പലത്തിൻ്റെ അടുത്ത്, ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട്.
അമ്പലത്തിന്റെ ഒക്കെ അടുത്താണോ? അമ്പലത്തിന്റെ ഒക്കെ അടുത്ത്. ആ ആ ആ Okay okay okay. അപ്പം ആ, ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ചേട്ടന്റെ?
കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. ആ, പിന്നെ
ഇവിടെ കൂടുതലും പോകുന്നത് ബോളിയും Payasam.
Boli പായസമാണ്.
നല്ല, ഞാൻ കഴിക്കാറുണ്ട്,
ചേട്ടൻ എന്നും കഴിക്കുമോ? കഴിക്കാറുണ്ട്. ആ.
ഫാമിലിക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്.
ഫാമിലിക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ആ, എന്തായാലും അതൊരു എക്സ്പീരിയൻസ് ആണല്ലേ?
എക്സ്പീരിയൻസ് ആണ്, നല്ലതാണ്.
കാരണം ഇവർ അത്രയും മേക്കിംഗ് ആയാലും നല്ല മേക്കിങ്ങും ആണ്. നമുക്ക് കണ്ടോണ്ടിരിക്കാൻ തോന്നും. അത്രയ്ക്ക് കഷ്ട ആത്മാർത്ഥമായിട്ട് എല്ലാവരും Video പിടി
പലരും വരാറുണ്ട് Video പിടിക്കാനായിട്ട്. ഇനിയിപ്പോൾ സീസണും കൂടി ആകുമ്പോഴും സീസൺ അല്ലാത്ത സമയത്തും Video പിടിക്കാറുണ്ട്.
സമയത്തും Video പിടിക്കാനായിട്ട് വരും. അതാ എന്തായാലും Onam കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും അല്ലേ ചേട്ടാ?
നല്ല തിരക്കായിരിക്കും. അതെ, ഓർഡറുണ്ട്, ഓർഡറുണ്ട്, നല്ല order.
ഇപ്പൊ ഓർഡർ ഒക്കെ വന്നു കാണുമല്ലോ, ഓണത്തിന്റെ ഓർഡറൊക്കെ. അപ്പൊ എന്തായാലും ചേട്ടനെ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു ചേട്ടന്റെ സഹകരണങ്ങൾ.
Okay, okay,
okay ചേട്ടാ, thank you. അപ്പൊ Video എടുക്കാനും എല്ലാത്തിനും സമ്മതിച്ചല്ലോ. Okay, thank you so much.
welcome.
ബോളിയും പായസവും വാങ്ങിക്കഴിഞ്ഞ് പിന്നെ എനിക്ക് കാത്തു നിൽക്കാനുള്ള ഒരു ക്ഷമയില്ലായിരുന്നു. അതുകൊണ്ട് ഉടനെ തന്നെ വീട്ടിൽ വന്ന് ഒരു വാഴയില വെട്ടി നന്നായിട്ട് കഴുകി അതിലൊരു പ്ലേറ്റിൻ്റെ പുറത്ത് വെച്ചതിന് ശേഷം ഒരു ബോളി അങ്ങോട്ട് ഞാൻ വച്ചു. അതിനുശേഷം ആ പാൽപ്പായസം ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ആ ബോളിയിലേക്കൊന്ന് ഒഴിച്ചു. ആ എൻ്റെ അമ്മേ, എനിക്ക് വയ്യ, എനിക്കത് പറഞ്ഞറിയിക്കാനൊന്നും പറ്റൂല. അത് നമ്മൾ കഴിക്കുക തന്നെ വേണം കേട്ടോ. എന്നിട്ട് അതിനെ കുഴച്ച് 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 അങ്ങ് കഴിക്കണം. അതൊരു വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഞാൻ സത്യം പറഞ്ഞാൽ അയ്യോ, ഒന്നല്ല കേട്ടോ കഴിച്ചത്, ഞാൻ മൊത്തം അഞ്ച് ഒരു പാക്കറ്റ് ഞാൻ വാങ്ങി, അതിൽ ഞാൻ രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. കാരണം അത്രമാത്രം ടേസ്റ്റാണ്. നമുക്ക് പിന്നും പോയി വാങ്ങാമല്ലോ, വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ ഇനിയും പോയി വാങ്ങിക്കാം. നല്ല ചൂടോടുകൂടി തന്നെ അവിടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ കഴിച്ചു, ഞാൻ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി Onam വിഷ് ചെയ്യുകയാണ്. Happy Onam to all. അത് മാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you all, bye.